അതവിടെ കളയണം. കളയുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക. ഓരോന്ന് ഓരോന്നിനും ഓടിക്കുകയും ഒക്കെ ചെയ്യും. നോക്കി എത്ര പേരുണ്ടെന്ന് നോക്കി. ഒരെണ്ണം മാത്രമാണ് അമ്മ. അതേ അതെ ആ അതെ ആ കുനിഞ്ഞിരിക്കുന്നില്ലേ, അവൾ അമ്മയാണ്. ഇപ്പുറത്തിരിക്കുന്ന ഇത് മോനാ. അതിന് ശേഷം വന്ന കുട്ടികളാണ് ഇതൊക്കെ. രണ്ടാമത്തെ ഡെലിവറിയിലുള്ളതാണ് ഈ ഇരിക്കുന്നതൊക്കെ. അങ്ങേറ്റത്ത് ഒരുത്തൻ ഇരിക്കുന്നുണ്ട്. അവൻ സൈലൻ്റ് ആയിട്ടിരിക്കാൻ കാരണം അവൻ അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ അവനെ വഴക്ക് പറയും, എന്താ നിനക്ക് അവിടെയൊന്നും കിട്ടിയില്ല എന്നൊക്കെ ചോദിച്ചിട്ട് ചുമ്മാ ചീത്ത പറയും. അപ്പം ഇവന് എന്നെ ഭയങ്കര പേടിയാണ്. അപ്പം ഇങ്ങനെ ഇത് സൈലൻ്റായിട്ടൊരു മൂലയ്ക്കിരിക്കുവാണ്. ഇനി ഇതങ്ങോട്ടേക്ക് കൊണ്ട് കൊടുത്ത് കഴിയുമ്പോൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എല്ലാത്തിൻ്റെ ഒരു വരവുണ്ട്. എന്തായാലും ഞാനിപ്പം ച ഇതിപ്പോൾ മീനുള്ള ചട്ടിയായിരുന്നു, കണ്ടോ, വെട്ടി വെച്ച മീനായിരുന്നു. അപ്പം ഞാൻ വേസ്റ്റ് ഉണ്ടോ, വേസ്റ്റ് എടുത്തേ, കണ്ടോ വേസ്റ്റ് കളയാൻ പോവാന്ന് മനസ്സിലായേ. ആ കണ്ടോ, ഓട്ടം നോക്കി ഓട്ടം നോക്കി, നമ്മളെ നടക്കാൻ വിടില്ല. കാലിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കും കണ്ടോ. എനിക്ക് എന്നെ നടക്കാൻ സമ്മതിക്കില്ല. അതെ പോ ഇങ്ങനെ നിൽക്കുക. എൻ്റെ ഫ്രണ്ടിലെല്ലാം കൂടെ കൂട്ടം കൂടി നിൽക്കാണ്ട. അവിടേക്കിട്ട് എല്ലാത്തിൻ്റെ ഒരു വെപ്രാളം പരവേശം ഒക്കെ ഉണ്ടോ. അമ്മ ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അതേ ഈ നിൽക്ക അതാണ് അമ്മ. അവളെപ്പോഴും ഏറ്റവും ലാസ്റ്റേ കഴിക്കും. മക്കളെല്ലാവരും ഇങ്ങനെ കഴിക്കും. ഇവളിങ്ങനെ മാറിയിരിക്കും. ഇതൊക്കെ കഴിയുമ്പോഴേക്കും അവരെല്ലാം പോയി കഴിയുമ്പം ഇവൾ കഴിക്കാൻ ചെല്ലും. അപ്പോൾ ചിലപ്പോൾ ഒന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ ഓക്കെ.